ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസ്രനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സമസ്ത മേഖലകളെയും ദൈവം ഇന്ന് പകൽക്കാലം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ നാം കേൾക്കുന്ന ഒരു ദൈവിക സന്ദേശത്തിലേക്ക് നമുക്ക് ശ്രദ്ധയെ കൊണ്ടുപോകാം. ഈ ദിവസങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് പരമ്പരയായി കേൾക്കുന്ന സന്ദേശമാണ് ദൈവിക അത്ഭുതങ്ങളുടെ ഒരു സന്ദേശം. ആ ദൈവിക അത്ഭുതങ്ങളുടെ സന്ദേശം അനേകം പേർക്കൊരു അനുഗ്രഹമായും ഒരു സമാധാനമായും സന്തോഷമായും മാറിയെന്ന് മെസ്സേജിലൂടെ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഇതുപോലത്തെ ചെറിയ മെസ്സേജുകളുമായി വരുവാൻ എന്നെ ദൈവം പ്രേരിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ദൈവത്തിന്റെ വചനം പഠിക്കുന്നതും ഗ്രഹിക്കുന്നതും ധ്യാനിക്കുന്നതും അതിൽ ഉറ്റിരിക്കുന്നതും ദൈവത്തിന്റെ കൂടെ അധിവസിക്കുന്നതൊക്കെ ഭയങ്കരമായ ഒരു ദൈവിക സന്തോഷം നമ്മുടെ ജീവിതത്തിൽ തരുന്നതാണ്. ഈ മറ്റു ഉള്ള ലോകത്തിന്റെ മോഹങ്ങളെ വിട്ടുകളഞ്ഞിട്ട് ലോകക്കാരെ പോലെ അല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ ദൈവത്തെ പോലെയാണ് ജീവിക്കേണ്ടത്. ദൈവത്തിന്റെ അത്ഭുതങ്ങളാണ് നമ്മൾ, നമ്മൾ ദൈവത്തിന്റെ അതിശയങ്ങളാണ്, നമ്മൾ ദൈവത്തിന്റെ സിഗ്നേച്ചറാണ്, നമ്മൾ ദൈവത്തിന്റെ പത്രമാണ്, നമ്മൾ ദൈവത്തിന്റെ സ്ഥാനാപതികളാണ്, നമ്മൾ സ്വർഗീയ വസ്ത്രം ധരിച്ച ആമേൻ രാജകീയ പുരോഹിത വർഗമാണ്. ഇത് നാം മറന്നു പോകരുത്. ഇന്ന് പകൽക്കാലം ഞാൻ ഒരു അത്ഭുതമാണ് എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എല്ലാം നഷ്ടപ്പെട്ട് ഞാൻ പലരോട് സംസാരിക്കുമ്പോൾ യേശുവിനെ കുറിച്ച് പറയുമ്പോൾ അവർ പറയും, എനിക്കൊരു പ്രതീക്ഷയുമില്ല, എൻ്റെ എല്ലാ ആശയും നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് വിലപിക്കുന്നവരെയും പരിതപിക്കുന്നവരെയും കാണാൻ പറ്റും. പക്ഷെ ഞാൻ അവരോടൊക്കെ പറയും, നിങ്ങളൊരു അതിശയമാണെന്ന് പറ. കാരണം ഏകദേശം ആമേൻ 18-19 വർഷത്തിന് മുമ്പ് യേശു ആരെന്നറിയാത്തവനായിരുന്നു. എന്നെ ദൈവം, അവൻ ഈ കഴുതയായ എന്നെ ദൈവം ഉയർത്തി മാനിച്ചു, അവൻ അനുഗ്രഹിച്ചു. എന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ജാതികൾക്കും ഒരു പ്രകാശമാക്കി, ഒരു അനുഗ്രഹമാക്കി, ഒരു അത്ഭുതമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രതീക്ഷ അറ്റവർക്ക് വേണ്ടിയാണ് ഈ മെസ്സേജ് പറയുന്നത്. നിങ്ങളെ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയും. ഒരു കഴുതയെ ഉപയോഗിച്ച ദൈവം, ഒരു കഴുതയെ അത്ഭുതമാക്കി മാറ്റിയ ദൈവം ഇന്ന് പകൽ നിങ്ങളെയും അത്ഭുതമാക്കി മാറ്റുമെന്ന് ആത്മാവിൽ പ്രവചിച്ചുകൊണ്ട് ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 28 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. അത് നിങ്ങൾ തുടർന്ന് വായിച്ച് മെഡിറ്റേറ്റ് ചെയ്ത് അതിൽ പ്രാർത്ഥിച്ച് വിടുതലേറ്റെടുക്കണം. സമയപരിധി മൂലമാണ് ഞാൻ ഇവിടെ ഇതിന്റെ 1-2 വാക്യങ്ങൾ വായിക്കുന്നു. അവൻ ഒലിവുമല അരികെ ബെയ്ഫൈദായ്ക്കും ബഥാനിക്കും സമീപിച്ചപ്പോൾ ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ചു, നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. അതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യം ഉണ്ട് എന്ന് പറയും. കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യം ഉണ്ട് എന്ന് പറയും. സമൂഹത്തിൽ ഏറ്റവും പിന്മാറ്റപ്പെട്ട, പിന്തള്ളപ്പെട്ട, നമ്മെ തിരസ്കരിക്കപ്പെട്ട, റിജക്റ്റ് ചെയ്യപ്പെട്ട ഒരു മൃഗമാണ് കഴുത എന്ന് പറയുന്നത്. ആർക്കും വേണ്ടാത്ത കഴുത എന്ന് പറയുന്ന ഈ മൃഗത്തെ ആർക്ക് വേണം? യേശുവിന് വേണം. നമ്മളൊക്കെ പലപ്പോഴൊക്കെ നമ്മുടെ മക്കളെ നോക്കിയൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കഴുത കഴുത എന്ന് വിളിക്കാറുണ്ട്. മക്കളെ നോക്കി അങ്ങനെ ഒന്നും വിളിക്കരുത്. അവൻ മക്കളെ നോക്കി സിംഹം എന്ന് വിളിക്കണം. ആമേൻ. കഴുത എന്നല്ല വിളിക്കേണ്ടത്, മക്കളെ നോക്കി സിംഹം, സിംഹ കുട്ടികൾ എന്ന് വിളിക്കണം. ഇവിടെ ഇതാ ദൈവത്തിന് ആവശ്യം ആർക്കും വേണ്ടാത്ത ഒരു കഴുതയാണ്. ആ കഴുതയെ ദൈവം അത്ഭുതമാക്കി മാറ്റി. ആരെങ്കിലും ഇത് അഴിക്കുമ്പോൾ ചോദിച്ചാൽ ഇതിനെ കൊണ്ട് യജമാനന് ആവശ്യമുണ്ടെന്ന് പറയുവിൻ. ആമേൻ. ഇന്നലകൾ അടികൊണ്ടും അവൻ തൊഴികൊണ്ടും അവൻ തൊഴികെട്ടും അവൻ പലവിധത്തിലുള്ള പ്രതികൂലത്തിലും നിന്ന ആ കഴുതയെ ദൈവത്തിന് ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ കഴിഞ്ഞെങ്കിൽ, ഈ ബൈബിളിനകത്ത് ആ മൃഗത്തിന് ഒരു പ്രാധാന്യം കൊടുക്കാൻ ദൈവത്തിന് കഴിയെങ്കിൽ, ഈ ദിവസങ്ങൾ നിങ്ങളെ നോക്കി എല്ലാവരും പറഞ്ഞു കാണും നിന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന്. പക്ഷെ നിന്നെ കൊണ്ട് മാത്രമാണ് ദൈവത്തിന് പ്രയോജനമുള്ളത്. ഒരു കഴുതയെ അത്ഭുതമാക്കി മാറ്റിയ ദൈവം നിന്നെയും അത്ഭുതമാക്കി മാറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹവും ഒരു ഗുണപാഠവുമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ഒരു അത്ഭുതമാണ്, നിങ്ങൾ ഒരു അതിശയമാണ്. അതിനായിട്ട് ദൈവത്തിന് മുമ്പിൽ ഒരുക്കുക, ഒരുങ്ങിക്കൊടുക്കുക, സമർപ്പിക്കുക. May God bless you. Jesus loves you. God be with you.